മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാത നിർമ്മാണത്തിൽ കരാർ കമ്പനിക്ക് മേൽ ചുമത്തിയ 2128 കോടിയിലധികം വരുന്ന വൻ പിഴത്തുക ടോൾ നിരക്ക് ഉയർത്തി യാത്രക്കാരിൽ നിന്നും പിഴിഞ്ഞെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് കരാർ കമ്പനി സെപ്റ്റംബർ 1 മുതൽ ടോൾ നിരക്ക് ഉയർത്താൻ ശ്രമം നടത്തുന്നത്. ദേശീയപാത നിർമ്മാണത്തിലെ കരാർ ലംഘനത്തിന് ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിക്ക് മേൽ 2129.72 കോടി രൂപയാണ് NHAI ചുമത്തിയിട്ടുള്ളത്. ദേശീയപാതയിലെ മേൽപ്പാലങ്ങൾ, അടിപ്പാതകൾ, യൂടേണുകൾ, ട്രാക്കുകൾ, ബോർഡുകൾ എന്നിവയിലെ പരിഹാര നിർദ്ദേശങ്ങളിൽ ഒന്നും നടപടിയുണ്ടായില്ല. ഈ വിഷയങ്ങളിലെ കരാർ ലംഘനത്തിനാണ് കരാർ കമ്പനിക്ക് മേൽ പിഴ ചുമത്തിയത്. ഭീമമായ ഈ തുക സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും തട്ടിയെടുക്കാനുള്ള മാർഗമായാണ് സെപ്റ്റംബർ 1 മുതൽ ടോൾ നിരക്ക് ഉയർത്താൻ പാലിയേക്കര ടോൾ പ്ലാസ നീക്കം നടത്തുന്നത്. കമ്പനിയുടെ നീക്കം സർക്കാർ തടഞ്ഞ് യാത്രക്കാരെ രക്ഷിക്കണമെന്നാണ് Thrissur ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും ടോൾ പ്ലാസ സമര നേതാവുമായ അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് പറയുന്നത്.
എത്രയോ കരാർ ലംഘനങ്ങൾ ഈ കമ്പനി നടത്തി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. മാത്രമല്ല, ഈ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഇവരെ കരാറിൽ നിന്നും ടെർമിനേറ്റ് ചെയ്യാനുള്ള പ്രൊസീഡിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നോട്ടീസ് ഇഷ്യൂ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട കേസ് ആർബിട്രേഷൻ ട്രൈബ്യൂണലിൽ പെൻഡിങ് ആണ് ഡൽഹിയിൽ. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതുപോലെ തന്നെ കരാറിൽ പറയുന്ന നിർമ്മാണ പ്രവർത്തികൾ, പുതുക്കാട് അണ്ടർപാസേജ് ഉൾപ്പെടെ സർവീസ് റോഡുകൾ, ഡ്രെയിനേജുകൾ, അതുപോലെ തന്നെ സൈൻ ബോർഡുകൾ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കരാറിൽ പറയുന്നത് ഇപ്പോഴും ചെയ്തു തീർത്തിട്ടില്ല എന്ന് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുകയാണ്.
ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും വകുപ്പ് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും കത്ത് നൽകിയതായും ടാജറ്റ് പറയുന്നു. നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ചകൾ വരുത്തുകയും കരാർ ലംഘനങ്ങളും നടത്തിയ കമ്പനിയെ NHAI തന്നെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത സാഹചര്യത്തിൽ ടോൾ നിരക്ക് ഉയർത്താൻ അനുവദിക്കരുതെന്നാണ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. 2022 നവംബറിൽ നടത്തിയ സേഫ്റ്റി ഓഡിറ്റിൽ പറയുന്ന അതിതീവ്ര, തീവ്ര അപകട സാധ്യതയുള്ള 11 ബ്ലാക്ക് സ്പോട്ടുകൾ ഉൾപ്പെടെ 50-ഓളം കവലകളിലാണ് കരാർ കമ്പനി ഗുരുതര ലംഘനങ്ങൾ വരുത്തിയിട്ടുള്ളത്. ദിനംപ്രതി 42,000 വാഹനങ്ങൾ കടന്നുപോകുന്ന പാലിയേക്കര ടോൾ പ്ലാസയിലെ പ്രതിദിന വരുമാനം 53 ലക്ഷം രൂപയിലധികമാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ സർക്കാർ ഇനിയും അനുവദിക്കരുതെന്നാണ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് ആവശ്യപ്പെടുന്നത്.